നമുക്കെല്ലാവർക്കും സുപരിചിതനായ ശ്രീ ഷാജൻ സ്കറിയ കഴിഞ്ഞ ദിവസം ഇസ്ലാമിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോയ്ക്ക് ഒരു മറുപടി അർഹിക്കുന്നത് കൊണ്ടാണ് ഇന്ന് ഇത്തരമൊരു പ്രതികരണവുമായി വരുന്നത്. ആദ്യം ശ്രീ ഷാജൻ സ്കറിയായുടെ അവകാശവാദങ്ങളുടെ പ്രസക്തമായ ഭാഗങ്ങളൊന്ന് കേൾപ്പിക്കാം. അതിനുശേഷം ആ വിഷയത്തിലുള്ള പ്രതികരണത്തിലേക്ക് വരാം.
പൊളിറ്റിക്കൽ ഇസ്ലാമും റിലീജിയസ് ഇസ്ലാമും രണ്ടാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എതിർക്കപ്പെടേണ്ടതാണ്, റിലീജിയസ് ഇസ്ലാമിനെ എതിർക്കരുത്. ഇതാണ് എന്റെ നിലപാട്. പക്ഷെ ഇത് വേണ്ട പോലെ ഈ സമൂഹം മനസ്സിലാക്കാത്തത് കൊണ്ട് ഇസ്ലാമിനെ എതിർക്കുന്നവരും ഇസ്ലാമിനെ അനുകൂലിക്കുന്നവരും എന്റെ ശത്രുക്കളാവുന്നു. ഞാൻ ഇസ്ലാമിനെതിരാണ് എന്ന് ഇസ്ലാം വിശ്വാസികളും ഇസ്ലാമിക നിലപാട് എടുക്കുന്നവരും പറയുമ്പോൾ എനിക്ക് ഇസ്ലാമിനെ പേടിയാണ് എന്ന് ഇസ്ലാമിനെ എതിർക്കുന്നവർ പറയുന്നു. രണ്ടു കൂട്ടരും പൊളിറ്റിക്കൽ ഇസ്ലാമും റിലീജിയസ് ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നില്ല. ഒരിക്കൽ കൂടി അതൊന്ന് വിശദീകരിക്കട്ടെ. റിലീജിയസ് ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാം എന്ന മതത്തിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, പ്രവാചകൻ അള്ളാഹുവിന്റെ ദൂതനാണ്, അവസാന പ്രവാചകനാണ് എന്ന് വിശ്വസിക്കുന്ന സമൂഹമാണ്. അങ്ങനെ വിശ്വസിക്കാനും പ്രചരിപ്പിക്കാനും ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ജീവിക്കാനും ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും, പ്രത്യേകിച്ച് മുസ്ലിം ജനതയ്ക്ക് അവകാശമുണ്ട്. അതിനെ ചോദ്യം ചെയ്യുന്നത്, എതിർക്കുന്നത് വർഗീയതയാണ്, അസഹിഷ്ണുതയാണ്. ഞാൻ റിലീജിയസ് ഇസ്ലാമിനെ പൂർണ്ണമായും അംഗീകരിക്കുന്നു, എതിർക്കുന്നില്ല. ഇത് പറയുമ്പോൾ ഇസ്ലാം വിരോധികൾ, ഇസ്ലാമെ ഇല്ലാതാവണം, ഖുറാൻ നിരോധിക്കണം എന്നൊക്കെ പറയുന്നവർ എന്നെ ഇസ്ലാമിനെ പേടിയുള്ള വ്യക്തി എന്ന നിലയിൽ വിശേഷിപ്പിക്കുന്നു. അതേസമയം ഞാനൊരു കടുത്ത ഇസ്ലാമോഫോബിയ ബാധിച്ച ആളാണ്, മുസ്ലിം വിരോധിയാണ്, ഇസ്ലാമിന്റെ ശത്രുവാണ് എന്ന് പറയുന്നവരാണ് വലിയൊരു വിഭാഗം ആളുകൾ, പ്രത്യേകിച്ച് മുസ്ലിം സഹോദരന്മാർ. അവരത് പറയാൻ കാരണം ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ നിലപാടെടുക്കുന്നത് കൊണ്ടാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതത്തിനപ്പുറത്തേക്ക് നമ്മുടെ പൊതുസമൂഹത്തെ ഇസ്ലാമിക നിയമങ്ങൾ നിയന്ത്രിക്കണം, സിവിൽ നിയമങ്ങൾ പാടില്ല, ശരീഅത്ത് നിയമങ്ങൾ മാത്രമേ നടപ്പിലാക്കാവൂ, മനുഷ്യർ ജീവിക്കേണ്ടത് ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമായാണ് എന്ന് വെച്ചാൽ പൊതു നിയമങ്ങൾ ബാധകമല്ല. തൽക്കാലം മുസ്ലിം വിശ്വാസികൾ ഇസ്ലാമിക നിയമത്തിൽ ജീവിക്കുക, സിവിൽ നിയമമല്ല അവർക്ക് ബാധകമല്ല. തൽക്കാലം മുസ്ലിം വിശ്വാസികൾ ഇസ്ലാമിക നിയമത്തിൽ ജീവിക്കുക, സിവിൽ നിയമമല്ല അവർക്ക് ബാധകം. പതിയെ പതിയെ സകല മനുഷ്യരും ഇസ്ലാമിക നിയമത്തിൽ, ശരീഅത്തിൽ വിശ്വസിക്കുക, പ്രവർത്തിക്കുക, സിവിൽ നിയമങ്ങൾ വേണ്ട എന്ന് വിശ്വസിക്കുന്ന, ലോകമെമ്പാടും ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക നിയമം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി മനുഷ്യരെ പോലും കൊല്ലാം എന്ന് വിശ്വസിക്കുന്നവരാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രതിനിധികൾ. ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും SDPIയും പോപ്പുലർ ഫ്രണ്ടും ഹമാസും അൽഖ്വയ്ദയും ബോക്കോ ഹറാമും ഐസിസും ഒക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വിവിധ ചിറകുകളാണ്. ഓരോരുത്തരും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട് എന്നല്ലാതെ അവരൊക്കെ ലക്ഷ്യമിടുന്നത് ഒന്ന് തന്നെയാണ്.
അതിനെ നഖശിഖാന്തം എതിർക്കുന്നു. ആധുനിക ലോകത്തിന്, ജനാധിപത്യത്തിന്, സ്വാതന്ത്ര്യത്തിന്, മനുഷ്യന്റെ തുല്യാവസ്ഥയ്ക്ക്, ലിംഗനീതിക്ക്, മതേതരത്വത്തിനെയൊക്കെ ഭീഷണിയാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാം. അതിനെ എതിർക്കുന്നത് കൊണ്ട് എന്നെ ഇസ്ലാം വിരോധി എന്ന് വിളിക്കുന്നു. ഇവിടെയാണ് UAE ഭരണകൂടത്തെ നമ്മൾ വേറിട്ട് കാണാൻ.
അപ്പോൾ ഇതാണ് ശ്രീ ഷാജൻ സ്കറിയായുടെ അവകാശവാദം. ഞങ്ങൾക്ക് പ്രിയ സഹോദരൻ ഷാജൻ സ്കറിയായോട് പറയാനുള്ളത്, അങ്ങ് കാര്യങ്ങൾ കൃത്യമായി പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വിഷയത്തിൽ, ഇസ്ലാമിൻ്റെ വിഷയത്തിൽ കൃത്യമായി പഠിക്കാതെ പറയുന്നുവെന്നുള്ളതാണ് ഞങ്ങൾ അങ്ങയോട് പലപ്പോഴും പറഞ്ഞു തരാറുള്ളത്. ഇനി അങ്ങ് പറഞ്ഞു പൊളിറ്റിക്കൽ ഇസ്ലാമും റിലീജിയസ് ഇസ്ലാമും രണ്ടും രണ്ടാണ്. ഓക്കെ, അത് അങ്ങയുടെ കണ്ടുപിടുത്തമാണ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്കൊറ്റ ഇസ്ലാമിനെ അറിയത്തുള്ളൂ. ആ ഇസ്ലാം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. ഇനി അങ്ങയുടെ വാദം തന്നെ എടുത്തു വച്ചു കഴിഞ്ഞാൽ എനിക്ക് ശ്രീ ഷാജൻ സ്കറിയായോട് ചോദിക്കാനുള്ളത്, എവിടെയാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മതഗ്രന്ഥം കിട്ടുന്നത്? ഇപ്പോൾ റിലീജിയസ് ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ പ്രവാചകനായ അവസാന പ്രവാചകനായ മുഹമ്മദിലും വിശ്വസിക്കുന്നവരാണ് റിലീജിയസ് ഇസ്ലാം വിശ്വാസികളെന്ന് ശ്രീ ഷാജൻ സ്കറിയ പറഞ്ഞു. അപ്പോൾ ഈ റിലീജിയസ് ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിലും വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അവരുടെ ഗ്രന്ഥം ഏതാണ്? അത് ഖുറാൻ തന്നെയാണോ? ഇനി പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരുടെ മതഗ്രന്ഥം ഏതാണ്? ഈ രണ്ട് മതഗ്രന്ഥങ്ങളും എവിടെയാണ് അച്ചടിക്കുന്നത്? ഏത് പ്രസ്സിലാണിത് കിട്ടുക? ഒന്നൊന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ റിലീജിയസ് ഇസ്ലാമിൻ്റെ മതഗ്രന്ഥങ്ങൾ എവിടെ ലഭിക്കും? പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മതഗ്രന്ഥങ്ങൾ എവിടെ ലഭിക്കും? ഇത് രണ്ടും രണ്ടാണെന്നാണല്ലോ അങ്ങ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഏത് രാഷ്ട്രങ്ങളിലും ഏതെല്ലാം ഇടങ്ങളിലും ഇത് ലഭിക്കുമെന്നുള്ള കാര്യം മറുനാടൻ മലയാളി അതൊന്ന് ജനങ്ങളെ അറിയിക്കുകയായിരുന്നെങ്കിൽ നമുക്കത് പ്രചരിപ്പിക്കാമായിരുന്നു. റിലീജിയസ് ഇസ്ലാമിൻ്റെ മതഗ്രന്ഥം എവിടെ കിട്ടും? പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ മതഗ്രന്ഥം എവിടെ കിട്ടും? ഇനി റിലീജിയസ് ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർ അള്ളാഹുവിലും മുഹമ്മദിലും അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിലുമാണ് വിശ്വസിക്കുന്നത് അങ്ങ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവർ അവർ അള്ളാഹുവിലും അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിലും അല്ലേ വിശ്വസിക്കുന്നത്? രണ്ട് കൂട്ടർക്ക് രണ്ട് നേതാക്കളും രണ്ട് പ്രവാചകരുമാണോ? പ്രിയ സഹോദര, അങ്ങ് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളിലെ കൃത്യതയില്ലായ്മ എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും അങ്ങേക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി എനിവേ ഞാനിതിന് മറുപടി പറഞ്ഞാൽ ശ്രീ ഷാജൻ സ്കറിയായെ പോലെ ചിന്തിക്കുന്നവർ അംഗീകരിക്കുകയില്ല. അതുകൊണ്ട് അന്തർദേശീയ മാധ്യമങ്ങൾ കൃത്യതയോടെ റിപ്പോർട്ട് ചെയ്യുകയും ഇന്ത്യയിലെ ഏറ്റവും പേരുകേട്ട മാധ്യമപ്രവർത്തകരെ എടുത്താൽ അതിൽ ഒരാളാണല്ലോ ശ്രീ പൽക്കി ശർമ്മ. ശ്രീ പൽക്കി ശർമ്മ സൗദി അറേബ്യൻ രാജകുമാരനെ കോട്ട് ചെയ്തുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രസൻറ്റേഷൻ ഉണ്ട്, ഒരു വീഡിയോ ഉണ്ട്. അതൊന്ന് കേൾപ്പിക്കാം ഞാൻ ശ്രീ ഷാജൻ സ്കറിയാനെ.
MBS said he wanted to destroy Islamic extremism. That
MBS പറഞ്ഞു, സൗദി രാജകുമാരൻ പറഞ്ഞു, ഇസ്ലാമിക എക്സ്ട്രീമിസം, തീവ്രമായ വാദം ഞങ്ങൾ നശിപ്പിക്കുമെന്ന് സൗദി രാജകുമാരൻ പറഞ്ഞു. കേട്ടോ.
He wanted a moderate Islam in his country. Listen to this first.
We
He wanted a moderate Islam. Moderate Islam മതി, എക്സ്ട്രീമിസ്റ്റ് ഇസ്ലാമിനെ ഞാൻ നശിപ്പിക്കും. അപ്പോൾ ഇവിടെ സൃഷ്ടിക്കപ്പെടുന്ന ഒന്നാണ് ഏത്? മോഡറേറ്റ് ഇസ്ലാം. ഇസ്ലാം ഒന്നേ ഉള്ളൂ, അത് പൊളിറ്റിക്കൽ റിലീജിയനാണ് എന്ന് കേട്ടോളൂ.
Only want to go back to what we were. Back to what we were.
Listen to this first.
We only want to go back to what we were, the moderate Islam that is open to the world, open to all the religions. 70% of the Saudi people are less than 30 years old. And quite frankly, we will not waste 30 years of our lives in dealing with extremist ideas. We will destroy them today.
That was a brave declaration to make, especially at that time, because MBS was appointed Crown Prince that same year, in 2017. He was just 31 years old then.
ഇവിടെ പൽക്കി ശർമ്മ പറഞ്ഞു വെക്കുന്നത് 31 വയസ്സുള്ളപ്പോഴാണ് സൗദി രാജകുമാരൻ സൗദിയുടെ ഭരണാധികാരിയായി മാറുന്നത്, MBS ഭരണാധികാരിയായി മാറുന്നത്. ഇവിടെ അദ്ദേഹം പറയുകയാണ്, സൗദി ജനങ്ങളിൽ 70% 30 വയസ്സിന് താഴേക്കുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ 30 വർഷം, അതായത് 30-ൽ നിന്ന് 30 60 വയസ്സ് വരെ എത്തുന്ന നല്ല കാലഘട്ടം തീവ്ര ഇസ്ലാമിന് വേണ്ടി കളയാൻ ഞങ്ങൾക്ക് ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ മോഡറേറ്റ് ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യും, ഇസ്ലാമിനെ ഒരു റിലീജിയനാക്കി മാറ്റും എന്നാണ് പറയുന്നത്. ഇവിടെ ഷാജൻ സ്കറിയ പറയുന്നു രണ്ടു തരം ഇസ്ലാമുണ്ട് എന്ന്. പക്ഷേ സൗദി രാജകുമാരൻ പറയുന്നു ഞങ്ങൾ ഇസ്ലാമിനെ, മോഡറേറ്റ് ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യും, എക്സ്ട്രീമിസ്റ്റ് ചിന്തകളെ ഞങ്ങൾ നശിപ്പിക്കും എന്ന് പഠിപ്പിക്കുകയാണ്. ഞങ്ങളുടെ ജനതയുടെ 30 വർഷം ഞങ്ങൾക്ക് കളയാനില്ല, we will destroy today, ഇന്ന് തന്നെ ഞങ്ങളതിനെ തകർക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് പകരമായി ഞങ്ങൾ മോഡറേറ്റ് ഇസ്ലാമിനെ കൊണ്ടുവരും. അടുത്തത് UAE സർക്കാരിൻ്റെ സീനിയർ അഡ്വൈസറായിരിക്കുന്ന doctor Anwar Muhammad Gargash, highly educated ആണ്, UAEയിലെ വളരെ സ്വാധീനമുള്ള ഫാമിലിയിൽപ്പെട്ടയാളാണ്, മുൻ മന്ത്രിയാണ്. ഇപ്പോൾ അദ്ദേഹം senior adviser to the Saudi ഗവൺമെൻറ്റാണ്. അദ്ദേഹം നടത്തിയ പ്രസ്താവനയും ANI അടക്കം റിപ്പോർട്ട് ചെയ്തൊരു പഴയതാണ്. പലയാവർത്തി നമ്മൾ ഈ വിഷയം പറഞ്ഞതാണ്. ഷാജനെ പോലെയുള്ളവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി, ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണ്ടി ഈ സൗദി രാജകുമാരൻ്റെയും UAEയുടെ സർക്കാർ ഉപദേഷ്ടാവിൻ്റെയും UAEയുടെ മന്ത്രിയുടെയും ഒക്കെ പ്രസ്താവന പല ആവർത്തി പല മാധ്യമങ്ങളും ഒലിവും ഈ വിഷയം പല ആവർത്തി മുമ്പോട്ട് വെച്ചതാണ്. പക്ഷേ ഞാനെല്ലാം പഠിച്ചു, എനിക്കെല്ലാം അറിയാമെന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇത്തരക്കാർ നിങ്ങളോട് സത്യം പറയട്ടെ.
The UAE always believes that there is a relationship between extremism and terrorism. We can't come and say that terrorism just happens. There is a climate that is being created. And every terrorist, as they say, was an extremist at some stage. Perhaps not every extremist becomes a terrorist, but every terrorist was an extremist at some stage. So we feel there is a relationship. We feel that there is a conveyor belt relationship in many senses. So clearly, that's the first thing that we have to face. Number one is to say that there is this relationship. So clearly, what we need to do in the fight against terrorism, we need to undermine and to confront the extremist thoughts also, in various ways, in how they deal with women, in how they try and present what I would call an exclusionist view of Islam, the way that they want to impose,
ആ ഒരു വാക്ക് ശ്രദ്ധിക്കണം, exclusionist view of Islam,
what I would say this ultra-Orthodox conservatism on society.
ultra orthodox conservatism. ഇത്ര ക്ലിയറായിട്ടാണ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. എവിടെയുണ്ടെന്നാണ് പറയുന്നത്? പൊളിറ്റിക്കൽ ഇസ്ലാമിൽ അങ്ങനെയുണ്ട്, ഇപ്പുറത്തെ റിലീജിയസ് ഇസ്ലാമിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നില്ല. സൗദി രാജകുമാരനും UAEയുടെ ഈ ഉപദേഷ്ടാവും പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൽ അങ്ങനെയുണ്ട്, റിലീജിയസ് ഇസ്ലാമിൽ ഇപ്പുറം വേറെ ഉണ്ടെന്നല്ല പറയുന്നത്. മറിച്ച് കൃത്യമാണ് എക്സ്ക്ലൂഷനിസ്റ്റ് വ്യൂ ഓഫ് ഇസ്ലാം തീവ്രവാദത്തെ ജനിപ്പിക്കുന്നു, തീവ്രവാദം ഭീകരവാദികൾക്ക് ജന്മം കൊടുക്കുന്നു. ഇത്ര ക്ലിയറായിട്ടാണ് കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. ഷാജനോട് പറയുന്നത് ഇവൊക്കെ കാര്യങ്ങൾ നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കയറി നിർവചിക്കാൻ നിൽക്കരുത് എന്നാണ് പറയുന്നത്. ഇപ്പം എനിക്കെല്ലാം അറിയാം, അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവരെ കോട്ട് ചെയ്യുന്നത്. കാരണം ഇവർ അതോറിറ്റിയാണ് ഇസ്ലാമിക വിഷയങ്ങളിൽ. കേൾക്കാം.
All these things are basically, in our assessment, are basically in terms of rejecting openness on the world. All of these things, in our opinion, are basically a foundation that feeds into extremism, I think, into terrorism. That's number one. So clearly, from our view, we feel many groups, such as the Muslim Brotherhood, as responsible for creating the conditions for terrorists, for terrorism to be justified.
ഇവിടെ ഇദ്ദേഹം പറയുന്നത് മുസ്ലിം ബ്രദർഹുഡ് പോലെയുള്ള സംഘടനകൾ എക്സ്ട്രീമിസത്തെ, തീവ്രവാദത്തെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പം നമ്മൾ കേരളത്തിൽ കണ്ടു, പിന്നെ ഹിജാബിന് വേണ്ടിയുള്ള പ്രശ്നം നമ്മൾ കണ്ടു. 90-98% വരെ മുസ്ലിങ്ങളുള്ള താജിക്കിസ്ഥാനിലും ഉസ്ബെക്കിസ്ഥാനിലുമൊക്കെ സ്കൂളിൽ ഹിജാബ് നിരോധിച്ചിരിക്കുന്നതാണ്. എന്നിട്ടാണ് കേരളത്തിൽ ഹിജാബിന് വേണ്ടി പ്രശ്നമുണ്ടാക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ അവകാശമാണെന്ന് പറയുന്നു. സൗദി അറേബ്യ പോലും പറയുന്ന മോഡറേറ്റ് ഡ്രസ് കോഡാണ്, അത് സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് തീരുമാനിക്കാമെന്ന് പറയുന്നു. അപ്പം ഈ എക്സ്ട്രീമിസത്തെ പൊതുവായ ഇസ്ലാമുമായി എന്ത് ചെയ്യുന്നു, പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ കൃത്യമായും ഇവിടെ ഡോക്ടർ അൻവർ ഗർഗാഷ് പറഞ്ഞു വെക്കുന്നത് എക്സ്ട്രീമിസവും തീവ്രവാദവും തമ്മിൽ തീവ്രവാദവും ഭീകരവാദവും തമ്മിൽ കൃത്യമായ ബന്ധമുണ്ട്. എല്ലാ ഭീകരവാദികളും തീവ്രവാദികളായിരുന്നു, എന്നാൽ എല്ലാ തീവ്രവാദികളും ഭീകരവാദികളായി മാറുന്നില്ല. പക്ഷെ സംശയമില്ലാത്ത വിധം എല്ലാ ഭീകരവാദികളും തീവ്രവാദികളാണ്. അപ്പോൾ ഈ ഭീകരവാദം എവിടെ നിന്നുണ്ടാകുന്നു? കൃത്യമായി പഠിപ്പിക്കുന്നു എക്സ്ക്ലൂഷനിസ്റ്റ് വ്യൂ ഓഫ് ഇസ്ലാം, അത് ഇസ്ലാമിൽ നിന്ന് വരുന്നു. അതുകൊണ്ടാണ് ശ്രീ ഷാജൻ സ്കറിയായോട് പറയുന്നത്, കാര്യങ്ങൾ ഈ വിഷയത്തിൽ കൃത്യമായി അങ്ങ് പഠിക്കുന്നില്ല. വെറുതെ എനിക്കെല്ലാം അറിയാവുന്ന രീതിയിൽ ഈ വിഷയത്തിൽ എല്ലാം അങ്ങേക്ക് അറിയാവുന്ന രീതിയിൽ തള്ളിമറിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കൃത്യമായി കാര്യങ്ങൾ പഠിക്കാതെ പറയരുതെന്നാണ് പറഞ്ഞത്. ഇത് exclusionist view of Islam, ultra orthodox view of Islam എന്ന് പഠിപ്പിക്കുകയാണ്. കൺസർവേറ്റിസം, അൾട്രാ ഓർത്തഡോക്സ് കൺസർവേറ്റിസം അതെന്തുണ്ടാക്കുന്നു? അതാണ് ഇസ്ലാം എന്ന് പറഞ്ഞു പരത്തുകയും അങ്ങനെ അത് തീവ്രവാദത്തിന് പ്രചാരണം കൊടുക്കുകയും തീവ്രവാദം ഭീകരവാദത്തിലേക്ക് വഴിമാറുകയും ചെയ്യുന്നുവെന്നാണ് പഠിപ്പിക്കുന്നത്. ഇത് തമ്മിൽ അഭേദ്യമായ വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ശ്രീ ഷാജൻ സ്കറിയായോട് പറഞ്ഞത്, എവിടെയാണ് റിലീജിയസ് ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങൾ കിട്ടുക, എവിടെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങൾ കിട്ടുക എന്ന് പറ്റുമെങ്കിൽ ഈ സൗദിയുടെയും UAEയുടെ ഭരണാധികാരികൾക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുത്താൽ അവർക്കും അത് പഠിപ്പിക്കാമായിരുന്നു എന്നുള്ളതാണ്. ഇനി ശ്രീ ഷാജൻ സ്കറിയായോട് പറയാൻ സാധിക്കുമെങ്കിൽ അങ്ങ് ഖുറാന്റെ 59-ാം അധ്യായം ഒന്ന് വായിക്കുക. വളരെ കൃത്യമാണ് മദീന ആരുടേതായിരുന്നുവെന്നും മദീനയിലുണ്ടായിരുന്ന യഹൂദർക്ക് എന്ത് സംഭവിച്ചുവെന്നും വളരെ കൃത്യമായും ഖുറാന്റെ 59-ാം അധ്യായം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ഇസ്ലാം സ്വന്തമാക്കുന്നത് മദീനയാണ്. ഇപ്പം യഹൂദരുടെ മദീന ആദ്യമേ തന്നെ സ്വന്തമാക്കുന്നു, തുടർന്ന് മക്ക കീഴടക്കുന്നു. അതിനുശേഷം പേർഷ്യൻ രാജാക്കന്മാരുടെ സഖ്യകക്ഷികളായിരുന്ന ലാക്മിഡ്സ് രാജാക്കന്മാർ, ലാക്മിഡ്സ് ക്രിസ്ത്യൻ രാജാക്കന്മാർ, ഇന്നത്തെ ഇറാൻ്റെ ഇറാനും സൗദിയുമൊക്കെയായി വരുന്ന ആ മേഖലയിലുണ്ടായിരുന്ന ലാക്മിഡ്സ് രാജാക്കന്മാരുടെ പ്രദേശങ്ങൾ ഇസ്ലാം കീഴടക്കുന്നു. അതോടൊപ്പം ഗസാനിഡ്സ് രാജാക്കന്മാർ, ഇന്നത്തെ ജോർദാനും സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയുമെല്ലാം ഉൾക്കൊള്ളുന്ന മദീനയ്ക്ക് അപ്പുറത്തേക്ക് വരുന്ന പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന ഗസാനിഡ്സ് ക്രിസ്ത്യൻ രാജാക്കന്മാരുടെ പ്രദേശങ്ങളും താബൂക്കുമെല്ലാം കീഴടക്കുന്ന ഇസ്ലാമിൻ്റെ ചരിത്രം വളരെ കൃത്യമായും ഖുറാനും ഇസ്ലാമിക രേഖകളും പഠിപ്പിക്കുന്നുണ്ട്. സൗദി അറേബ്യ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഗ്രന്ഥങ്ങൾ എങ്ങനെയാണ് ഇസ്ലാം വളർന്നതെന്നും പടർന്നതെന്നും പഠിപ്പിക്കുന്നുണ്ട്. അതനുസരിച്ച് കൃത്യമായും Islam is a political religion എന്നുള്ളത് അവർ തന്നെ നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഷാജൻ പറയുന്നു രണ്ടു തരം ഇസ്ലാമുണ്ട് എന്ന് പറഞ്ഞ് ഷാജൻ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ഗ്രന്ഥങ്ങൾ എവിടെ കിട്ടുമെന്നുള്ള സിമ്പിൾ ക്വസ്റ്റ്യൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. അത് എവിടെ കിട്ടുമെന്നറിഞ്ഞാൽ പൊതുസമൂഹത്തിനും ഒപ്പം UAE, Saudi പോലെയുള്ള ഭരണകൂടങ്ങൾക്ക് പോലും ഒരുപക്ഷെ ഉപകാരമായിരിക്കും. ഇങ്ങനെയൊരു കാര്യം കേരളത്തിലെ ഒരു മാധ്യമപ്രവർത്തകൻ കണ്ടെത്തിയിട്ടുണ്ട് എന്ന് കൃത്യമായി അവരെ അറിയിച്ചാൽ അവർക്ക് അവരുടെ പ്രവർത്തനങ്ങൾ മോഡറേറ്റ് ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യുവാൻ വളരെ എളുപ്പമാണ്. റിലീജിയസ് ഇസ്ലാം ഇവിടെയുണ്ട്, അത് ഇന്ന ഇന്ന കാരണം ഇന്ന ഇന്നതാണ് അതിൻ്റെ പ്രത്യേകതകളെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ, അതോടൊപ്പം ശ്രീ ഷാജൻ സ്കറിയോട് ചോദിക്കുവാൻ, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൽ വിശ്വസിക്കുന്നവരുടെ ദൈവം ആരാണ്, നേതാവ് ആരാണ്, ദൈവം ആരാണ് എന്നുകൂടി ഒന്ന് പൊതുസമൂഹത്തെ അറിയിച്ചാൽ ഉപകാരപ്രദമായിരിക്കും. ഇനി എനിക്ക് ശ്രീ ഷാജൻ സ്കറിയായെ പോലെ ചിന്തിക്കുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ദൈവവുമായി ബന്ധപ്പെട്ട് മതത്തെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്കിൽ മതം മാർഗം മാത്രമാണ്, മതം ലക്ഷ്യമല്ല. ഭക്ഷണം ലക്ഷ്യമല്ല മനുഷ്യൻ്റെ, ഭക്ഷണം മാർഗമാണ്. ആരോഗ്യകരമായ ജീവിതത്തിനൊരു വ്യക്തിയെ സഹായിക്കുന്നതാണ് ശാപ്പാട്, ഭക്ഷണം. ഭക്ഷണം ലക്ഷ്യമായി മാറുന്ന വ്യക്തി മരിക്കും, രോഗിയായി തീരും എന്ന് പറഞ്ഞതുപോലെ മതം മനുഷ്യനെ സംസ്കരിക്കാനുള്ളതാണ്. മതം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ മതത്തിന് വേണ്ടിയല്ല. ഇസ്ലാമിലേക്ക് വരുമ്പോൾ, പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വരുമ്പോൾ മനുഷ്യൻ മതത്തിന് വേണ്ടിയാണ്. ഇതാണ് പ്രത്യേകത. ഇതുപോലും തിരിച്ചറിയാൻ ശ്രീ ഷാജൻ സ്കറിയയെ പോലെയുള്ളതായ ആൾക്കാർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഭക്ഷണം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ ഭക്ഷണത്തിന് വേണ്ടിയാകരുത്. ഇത് തന്നെയാണ് മതത്തിൻ്റെയും കാര്യം. സമസ്ത മേഖലയിലും ജോലി ചെയ്യുന്ന മനുഷ്യരെ സംസ്കരിക്കുക. രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, കർഷകർ, IT മേഖല, മെഡിക്കൽ മേഖല, വിദ്യാർത്ഥികൾ, ആരുമാകട്ടെ, പിറന്നു വീഴാൻ പോകുന്ന കുഞ്ഞുങ്ങളടക്കം പിറന്നു വീണ ജീവിച്ച് കടന്നു പോകുന്നവരെ എല്ലാവരെയും വിശുദ്ധീകരിക്കുക, ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് മതത്തിൻ്റെ ലക്ഷ്യം. അത് മാത്രമായിരിക്കണം മതത്തിൻ്റെ ലക്ഷ്യം. അല്ലാത്ത മതങ്ങളൊന്നും ദൈവവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണെന്ന് ഉറക്കെ പറയുവാൻ ശ്രീ ഷാജൻ സ്കറിയായെ പോലെയുള്ളവർക്ക് സാധ്യമല്ല. അതാണ് പ്രത്യേകത. എല്ലാ മതങ്ങളും ഇവിടെ ഉണ്ടാകണം. മതങ്ങൾ ഉണ്ടാകേണ്ടത് മനുഷ്യൻ്റെ ആവശ്യമല്ല. മതം മനുഷ്യൻ്റെ നന്മയ്ക്കാണെന്ന് തെളിയിക്കുക എന്നുള്ളത് മതത്തിൻ്റെ ബാധ്യതയാണ്, മനുഷ്യൻ്റെ ബാധ്യതയല്ല മതത്തെ സംരക്ഷിക്കുക. അതുകൊണ്ട് ദൈവവിശ്വാസവും മതവിശ്വാസവും മനുഷ്യന് വേണ്ടിയാകണം. യഥാർത്ഥമായ മതങ്ങൾ സ്കൂളുകളും കോളേജുകളും കാരുണ്യത്തിൻ്റെ മന്ദിരങ്ങളും സ്ഥാപിക്കും. യഥാർത്ഥമായ ദൈവവിശ്വാസത്തിൽ അധിഷ്ഠിതമായ മതങ്ങൾ ജാതിയും മതവും നോക്കാതെ മനുഷ്യന് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും ക്രമീകരിക്കും. ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സേവിക്കുക എന്നുള്ളതാണ്. കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാതെ കാണപ്പെടാത്ത ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവൻ കള്ളം പറയുന്നുവെന്ന് ക്രിസ്തു പഠിപ്പിക്കുകയാണ് ബൈബിളിലൂടെ. അതുകൊണ്ട് മതം മനുഷ്യന് വേണ്ടിയാണ്.
അപ്പോൾ ഇവിടെ പൊളിറ്റിക്കൽ റിലീജിയൻ, അത് ഇസ്ലാം മനുഷ്യന് വേണ്ടിയാണോ അതോ ഇസ്ലാമിന് വേണ്ടിയാണോ മനുഷ്യൻ എന്ന് ചിന്തിക്കുക. അപ്പോൾ ഇത് യഥാർത്ഥ മതമാണോ എന്ന് തിരിച്ചറിയും. ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിയെ കൂടി പറയാം. രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രത്തിൻ്റെ അനിവാര്യതയാണെന്ന് തെളിയിക്കുക രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമാണ്. കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, BJP ആയിക്കൊള്ളട്ടെ, ഭാരതത്തിനൊരു അനിവാര്യതയാണെന്ന് തെളിയിക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെയും BJPയുടെയും ബാധ്യതയാണ്. ഇന്ത്യക്കാരുടെ ബാധ്യതയല്ല കോൺഗ്രസിനെയും BJPനെയും സംരക്ഷിക്കുക. മറുനാടൻ ഷാജനെ പോലുള്ളവർക്ക് മനസ്സിലാക്കാൻ ഉദാഹരണം പറഞ്ഞതാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ കടമയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അനിവാര്യതയാണെന്ന് തെളിയിക്കുക. സെയിം വേ, അതേപോലെ തന്നെ മതം മനുഷ്യന് വേണ്ടിയുള്ളതാണ് എന്നും അത് മതം ഒരാവശ്യമാണ് എന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുവാൻ മതങ്ങൾക്ക് സാധിക്കണം. അത് ബലപ്രയോഗത്തിലൂടെ ആകരുത്. ആശയപരമായ സംവാദങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും മനുഷ്യൻ്റെ ദുരിതത്തിലും ദുഃഖത്തിലും ഇടപെട്ടുകൊണ്ടുമാണ് മതം അതിൻ്റെ അനിവാര്യത തെളിയിക്കേണ്ടത്. ഈ വക കാര്യത്തിൽ ശിശുസഹജമായ മനോഭാവമാണ്, അറിവാണ് ശ്രീ ഷാജൻ സ്കറിയായെ പോലെയുള്ളവർ വെച്ചു പുലർത്തുന്നത് എന്ന് ഉറക്കെ പറഞ്ഞില്ല എങ്കിൽ ഞാനും എൻ്റെ മനസാക്ഷിയോട് കാണിക്കുന്ന നീതിയാണ്.